അപ്പം അവിടെ ഇന്ത്യയുടെ ഇന്നത്തെ അടിസ്ഥാന വിഭജനം, ഈ എന്താ പറയേണ്ട ഒരു റേഷ്യൽ വിഭജനം എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ ദക്ഷിണേന്ത്യൻ അല്ലെങ്കിൽ ആര്യ ദ്രാവിഡ എന്ന് പറയുന്ന ആ വിഭജനം അതും ഉള്ളിൽ കിടപ്പുണ്ട്. മലയാളികൾ വാസ്തവത്തിൽ തമിഴരവരെ ദ്രാവിഡരായിട്ട് വളരെ കോംപ്ലക്സ് അത്. തമിഴർ സ്വയം ദ്രാവിഡരായിട്ട് കണ്ട് അഭിമാനിക്കുമ്പോൾ ഇതുവരെ ഞാൻ ഒരു മലയാളിയും ഞാനൊരു ദ്രാവിഡനാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഒരു ബുദ്ധിജീവിയും തൻ്റെ ദ്രാവിഡത്വത്തെ പറ്റി ഉറപ്പിച്ചും ശക്തമായിട്ടും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ ഇവിടെ തന്നെ നമുക്ക് സവർണ അവർണ ഈ ദ്രാവിഡനായിരിക്കുക എന്നുള്ളതിൽ ചെറിയ മലയാളിക്ക് തമിഴരോടുള്ള ഒരു സാധാരണ പ്രകടിപ്പിക്കാത്ത ഒരു പുച്ഛത്തിൻ്റെയൊക്കെ പുറകിൽ ഈ ദ്രാവിഡ, അവൻ ദ്രാവിഡനാണ്, നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന പാണ്ഡ്യയാണെന്നാണ്. പാണ്ഡ്യ എന്ന് പറഞ്ഞാൽ പാണ്ഡ്യദേശം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, പാണ്ഡ്യദേശക്കാരനാണെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പക്ഷെ അത് നമുക്കുണ്ടായിരുന്നു.